മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ റിമാൻഡിലിരിക്കെ മരണം. അന്വേഷണം ക്രൈംബ്രാഞ്ചിന്. സ്വകാര്യ ബസ്സിൽ പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചതിന് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലായി മരിച്ച പട്ടർനടക്കാവ് ചെനപ്പുറം സ്വദേശി കോട്ടയിൽ അബ്ദുൾ റഷീദിന്റെ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് ഇൻക്വസ്റ്റ് നടത്തി. തിരൂർ മുൻസിഫ് മജിസ്ട്രേറ്റ് ജെ ശ്രീജയുടെ മേൽനോട്ടത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, ഡിവൈഎസ്പിമാരായ P P Shams, V V Benny, K C Babu, Tirur station house officer M K Ramesh, sub jail superintendent V Ramachandran, SHO M K Ramesh, SI A R Nikhil എന്നിവർ ജില്ലാ ആശുപത്രിയിലെത്തിയിരുന്നു. തിരൂർ മുൻസിഫ് മജിസ്ട്രേറ്റ് ജെ ശ്രീജ ഉദ്യോഗസ്ഥരുടെയും ബന്ധുക്കളുടെയും മൊഴിയെടുത്തു. മരണപ്പെട്ട അബ്ദുൾ റഷീദിന്റെ രണ്ട് മക്കളും ബന്ധുക്കളും ആശുപത്രിയിലെത്തിയിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അനന്താവൂർ ജുമാ മസ്ജിദിൽ കബറടക്കി. ഷെരീഫയാണ് മരണപ്പെട്ട അബ്ദുൾ റഷീദിന്റെ ഭാര്യ. റാഷിദ്, മുർഷിദ്, റിഷാദ് എന്നിവർ മക്കളാണ്. കൂലിപ്പണിക്കാരനാണ് അബ്ദുൾ റഷീദ്. തനിച്ച് തറവാട്ടിൽ കഴിയുകയായിരുന്നു. തിരൂർ കുറ്റിപ്പുറം റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ യാത്രക്കിടയിൽ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന പരാതിയെ തുടർന്ന് ബസ്സിൽ നിന്ന് റഷീദിനെ ഇറക്കിവിട്ടിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച പെൺകുട്ടി തിരൂർ പോലീസിൽ പരാതിപ്പെട്ടതോടെ പോലീസ് ഇയാളെ പിടികൂടുകയും വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് ജയിലിൽ കഴിയുമ്പോൾ നെഞ്ചുവേദനയും ഛർദിയെയും തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് മരണപ്പെടുകയുമായിരുന്നു. കേസന്വേഷണം malappuram ക്രൈംബ്രാഞ്ച് DYSP K C ബാബുവിന്റെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. മുൻസിഫ് മജിസ്ട്രേറ്റ് ജെ ശ്രീജയും സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. മരണത്തിൽ ബന്ധുക്കൾ പോലീസിന് പരാതിയൊന്നും ഇതേവരെ നൽകിയിട്ടില്ല. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.